ചുഴിമേറ്റവർക്കായുള്ള വൃദ്ധസദനം. ഇവിടെയുള്ളവരാണ് ഇനി അമ്മയ്ക്ക് കൂട്ട്. വെച്ചിടൂ ഈ ഭാണ്ഡക്കെട്ട് ഇവിടെ. മാന്യ സദസ്സിന് വന്ദനം. ജീവിതത്തിനും മരണത്തിനുമിടയിലുള്ള അവസാന കാലമാണ് വാർദ്ധക്യം. പണ്ടൊക്കെ വാർദ്ധക്യം എന്നത് ഒരനുഗ്രഹീത കാലമായിരുന്നു. എന്നാൽ ഇന്ന് വൃദ്ധരായ മാതാപിതാക്കളെ വഴിയോരങ്ങളിലോ ആരാധനാലയങ്ങളിലോ വൃദ്ധസദനങ്ങളിലോ ഒഴിവാക്കുന്നത് നമ്മുടെ നാടിന് ഒരു ശീലമായി കഴിഞ്ഞു. സ്വത്തുക്കൾ വീതം വെക്കുന്നവരെ ചിലർക്ക് അവരുടെ മാതാപിതാക്കൾ വളരെ പ്രിയപ്പെട്ടവരാണ്. എന്നാൽ സ്വത്തുക്കൾ വീതം വെച്ചു കഴിഞ്ഞാൽ മിക്ക മാതാപിതാക്കളും കറിയിലെ കറിവേപ്പില പോലെ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വൃദ്ധരായ മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്നത് നമ്മുടെ കൊച്ചു കേരളത്തിലാണ്. കേരളത്തിന്റെ സാമൂഹിക സ്ഥിതി സൂചിപ്പിക്കുന്നത് ഓരോ വർഷവും രജിസ്റ്റർ ചെയ്യുന്ന വൃദ്ധസദനങ്ങളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. പത്ത് മാസം വയറ്റിൽ ചുമന്ന് പ്രസവിച്ച് സ്വന്തം മുലപ്പാൽ കൊടുത്ത് പോറ്റി വളർത്തിയ അമ്മയെ ഉപേക്ഷിക്കുവാൻ എങ്ങനെയാണ് സ്വന്തം മക്കൾക്ക് കഴിയുന്നത്? ഭക്ഷണവും പാർപ്പിടവും വസ്ത്രവും എല്ലാം നൽകി സ്വന്തം മക്കളെ വളർത്തി ഉന്നതയിലെത്തിക്കുവാൻ വേണ്ടി രാവെന്നോ പകലെന്നോ ഇല്ലാതെ കഷ്ടപ്പെട്ട വൃദ്ധനായ അച്ഛനെ ഉപേക്ഷിക്കുവാൻ എങ്ങനെയാണ് മക്കൾക്ക് കഴിയുന്നത്? സ്വന്തം സുഖങ്ങളും സൗകര്യങ്ങളും മാത്രം പരിഗണിക്കുന്ന വൃദ്ധരായ മാതാപിതാക്കളെ ഒരു ഭാരമായി കാണുന്ന തലമുറയെ കൂടിയാണ് നാം ഇന്ന് കാണുന്നത്. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഒരു കാലമുണ്ടായിരുന്നു. മാതാപിതാക്കളെ ദൈവമായി കണ്ട് അവർ പറയുന്നതെല്ലാം അനുസരിച്ച് മാതാപിതാക്കൾക്ക് പ്രായമായാൽ വീടിന്റെ കാരണവരായി പൂമുഖത്ത് നിലനിർത്തിയിരുന്ന പേരക്കുട്ടികളുടെ പ്രിയപ്പെട്ടവരായ നന്മയും തിന്മയും മുത്തശ്ശി കഥകളും പറഞ്ഞു കൊടുത്തിരുന്ന ഒരു മുൻകാലം. എന്നാൽ ഇന്ന് രാവും പകലും കഷ്ടപ്പെട്ട് മക്കളെ പോറ്റി വളർത്തി ഉന്നതിയിലെത്തിക്കുമ്പോൾ മക്കൾ തിരിച്ചു നൽകുന്നതോ അവഗണനയും വൃദ്ധസദനങ്ങളും. കുറെ അച്ഛനമ്മമാർ, മുത്തശ്ശി മുത്തശ്ശന്മാർ വൃദ്ധസദനങ്ങളുടെ ജനലഴിക്ക് പിന്നിൽ ഒരിറ്റ് സ്നേഹവും ഒരു വിരൽത്തുമ്പും കാത്ത് രാവും പകലും കണ്ണിമ ചിമ്മാതെ സ്വന്തം മക്കളുടെ വരവും കാത്ത് ഇരിപ്പാണ്. നിർത്താതെ ചുമ വരുമ്പോൾ ഒന്ന് പുറം തടവാൻ, തെന്നി വീഴുമ്പോൾ കൈ ചേർത്ത് പിടിക്കാൻ മക്കൾക്കു നൽകിയ സ്നേഹത്തിനും വാത്സല്യത്തിനും പകരം ലഭിക്കാൻ എത്ര കൊതിക്കുന്നുണ്ടവർ.
ഉദയ സൂര്യനേക്കാൾ ഭംഗി അസ്തമയ സൂര്യനാണെന്ന് നാം വിസ്മരിക്കരുത്. കൊടുക്കുന്നതേ നേടാനാവൂ എന്ന ജീവിത പാഠം ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാ അച്ഛനമ്മമാരെയും മുത്തശ്ശി മുത്തശ്ശന്മാരെയും ചേർത്തു നിർത്തി സംരക്ഷിക്കുന്ന ഒരു തലമുറയായി നമുക്ക് വളരാം. ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you Amal.